ഫ്ലോപ്പ് ആവാൻ പോകുന്ന ഒരു പ്ലാനിനെ പിടിക്കാനുള്ള ഒരു ഓട്ടത്തിലാണ് ഞങ്ങൾ. ഈ മുഖത്ത് ബസ് കിട്ടിയതിന്റെ ഒരു സന്തോഷമാണ് കേട്ടോ. നാട്ടിലാണെങ്കിൽ കൈ കാണിച്ച് നിർത്തേണ്ട ഒരു കാര്യമുള്ളായിരുന്നു. ഇപ്പോഴായാലേ ഉറക്കം ശരിയാവുന്നില്ല, വല്ലാത്തൊരു കുറ്റബോധം. നിങ്ങളെ ഞാൻ സെക്കൻഡ് ഹാൻഡ് ഷോപ്പിൽ കൊണ്ടുപോകാൻ പറ്റിച്ചില്ലേ? അപ്പൊ വാ, നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഷോപ്പ് വരെ ഒന്ന് പോയാലോ? കോഴിക്കോട് ഭാഷ പറയുകയാണെങ്കിൽ കൂടെ പോരി. ഫാൽ ഷോപ്പിംഗിലെ ഏറ്റവും വലിയ സെക്കൻഡ് ഹാൻഡ് സ്റ്റോറിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമ്മുടെ നാട്ടിലും thrift store ഒക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഇത്ര കോമൺ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ സെക്കൻഡ് ഹാൻഡ് Store അല്ലെങ്കിൽ thrift store എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം നല്ല കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വേറൊരാൾ യൂസ് ചെയ്തത് വാങ്ങാൻ ആർക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതിന്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് ഇന്നേഴ്സ് വരെ ഇവിടെ നമുക്ക് സെയിലിന് കാണാം. ചില കാര്യങ്ങളൊക്കെ ഭയങ്കര വിയേർഡായി തോന്നിയെങ്കിലും ഇതൊരു ചാരിറ്റിക്കാണ്, സോഷ്യൽ സർവീസ് ആണെന്നൊക്കെ അറിഞ്ഞപ്പം ഓക്കെ ആയി തോന്നിട്ടോ. എല്ലാം യൂസ് പ്രൊഡക്ട്സ് ആണെങ്കിലും ഒന്നിനും ഒരു ഡാമേജ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല. നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് തോന്നിയത്? അത് നിങ്ങൾ എന്തായാലും കമന്റിൽ പറയണം കേട്ടോ. ഇവിടെ ഒരു ഇന്ത്യൻ കപ്പിൾ നടത്തുന്ന ഒരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റ് ഉണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോയാലോ? അമ്മച്ചിക്ക് ബട്ടർ ചിക്കൻ കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
ഏ എന്നോട് എന്തിനാ പോയി പറയുന്നത്? ഞാനും ഉണ്ട്. ബട്ടർ ചിക്കൻ കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റിലെ ഇതിനെ കൂട്ടാണ്ട് ഇല്ല ഞാൻ.
പോവാണ്. ബൈ.
ഏ ഇപ്പൊ ബൈ ബൈ ഇല്ലേ? ആ, നേരത്തെ തന്നല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.